ഇന്നലെ ചൊപ്പനം കണ്ടപ്പം ചൊപ്പനം കണ്ടേ, എയിംസിന്റെ തറക്കല്ലെന്നോട് കൂട്ടുകൂടാൻ വരുന്നേ. റിംഗ് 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 നീട്ടിപ്പാടും BSNLോ, കൈവിടല്ലേ എന്നും കരഞ്ഞെന്റെ പിന്നാലെ ഓടിയെന്നേ, കൈവിടല്ലേ എന്നും കരഞ്ഞെന്റെ പിന്നാലെ ഓടിയെന്നേ. ഏനിന്നലെ ചൊപ്പനം കണ്ടപ്പം ചൊപ്പനം കണ്ടേ, എയിംസിന്റെ തറക്കല്ലെന്നോട് കൂട്ടുകൂടാൻ വരുന്നേ.
BJP പറഞ്ഞത് കേരളത്തിൽ അക്കൗണ്ട് തുറന്നാൽ എയിംസ് കൊടുക്കും എന്നാണ്. ഇവിടെ രണ്ട് കേന്ദ്രമന്ത്രിമാർ അതിന് മറുപടി പറയേണ്ടതുണ്ട്.
കേരളത്തിന്റെ ആവശ്യങ്ങളെക്കുറിച്ച് നന്നായി അറിഞ്ഞ് പ്രവർത്തിക്കുന്ന അണ്ണനെ പോലുള്ളവരാണ് ഒരാശ്വാസം. അണ്ണന് തീർച്ചയായും മറുപടി കൊടുക്കണേ. എയിംസൊക്കെ ഇങ്ങനെ വിരല് ഞൊടിച്ച് സൃഷ്ടിക്കാൻ പ്രാപ്തിയുള്ള നിങ്ങളെ എന്താണ് ജനങ്ങളങ്ങോട്ട് തിരഞ്ഞെടുത്ത് വിടാത്തെ? ആദ്യ ബജറ്റിൽ തന്നെ അത്ഭുതം സൃഷ്ടിക്കാൻ ശേഷിയുള്ള യുവ അടിമകൾക്ക് കേന്ദ്രമന്ത്രിപദം സ്വപ്നത്തിൽ പോലും ഇല്ലാത്തത് നമ്മുടെയൊക്കെ ദുര്യോഗം.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
യഥാർത്ഥത്തിൽ 150 ഏക്കർ സർക്കാർ സ്ഥലമേറ്റെടുത്ത് അതിൻ്റെ രേഖകളെല്ലാം കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തു എന്ന കാര്യം പോലും കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രി അറിഞ്ഞിട്ടില്ല. ഇത് തന്നെ അപമാനകരമാണ്.
അണ്ണൻ ഇപ്പോഴും 30 കൊല്ലം പിന്നിലാ കേട്ടോ. ആ 150 ഏക്കറേ കയ്യിലുള്ളൂ. എല്ലാം അറിയുന്ന അഭിമാന അന്തമേ, KSRTCയിലെ നിലവിലെ അപ്പോയിന്റ്മെന്റ് അവസ്ഥയെപ്പറ്റി കൂടി വാചാലനാകാമോ? ടെൻഡർ വിളിക്കാതെ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കരാർ കൊടുക്കുന്ന മായാജാലക്കാരുടെ കൺകെട്ട് വിദ്യയെപ്പറ്റി കൂടി വിശദീകരിക്കാമോ?
ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
കാരണം ഇങ്ങനെ ഒരു കേന്ദ്രമന്ത്രി, കേരളത്തെക്കുറിച്ച് കാര്യങ്ങളൊന്നും മനസ്സിലാക്കാത്തൊരു കേന്ദ്രമന്ത്രി ഇങ്ങനെ ഉണ്ട് എന്നത് തന്നെ അപമാനമാണ്.
കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് കേരളത്തെ പറ്റി എല്ലാം നിശ്ചയമുള്ളത് കൊണ്ട് ഇവിടെ കാര്യങ്ങളെല്ലാം സുഗമമായി നടക്കുന്നു. ഞങ്ങൾക്കൊന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല എന്നും പറഞ്ഞ് കരയാനല്ലാതെ സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങി വിജയിപ്പിച്ച ചരിത്രം ഉണ്ടോ സാറേ? എഴുതിത്തന്ന തിരക്കഥയ്ക്ക് അഭിനയിക്കുന്ന ജോലി ചെയ്യുമ്പോഴേ ലേശം വീണ്ടു വിചാരം ഉണ്ടായിരിക്കുന്നത് നല്ലതാ പണ്ഡിത.
BSNL നേരത്തെ രാജ്യത്ത് ഏതാണ്ട് 3 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കൊടുത്ത സ്ഥാപനമായിരുന്നു. BSNL ഇപ്പോൾ ഏതാണ്ട് 60,000-ൽ താഴെയായി അവിടെയുള്ള ജീവനക്കാരുടെ എണ്ണം. ബാക്കി ജീവനക്കാർ എവിടെ പോയി?
പോയ കാര്യം പറഞ്ഞപ്പോഴാ റെയിൽവേ വികസനത്തിന് സ്ഥലം ഏറ്റെടുക്കാൻ തന്ന കാശ് എവിടെ പോയി സഖാവേ? BSNL ജീവനക്കാർ പോയ വഴിക്ക് കൂടെ കൊണ്ടുപോയോ? 2019 പോലീസ് ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികളോട് നെറുകേട് കാണിച്ചത് ആരാ സഖാവേ?
ഒരു പഞ്ചായത്തെങ്കിലും നേരെ ചൊവ്വേ ഭരിച്ച് കാണിച്ചിട്ട് കേന്ദ്രത്തെയും കേന്ദ്രമന്ത്രിമാരെയൊക്കെ ദൂഷിക്ക്.
അപ്പൊ 3 ലക്ഷത്തിൽ നിന്ന് 35 ലക്ഷത്തിലേക്ക് അവിടെയുള്ള തൊഴിലവസരം ഉയർത്തുകയായിരുന്നു വേണ്ടത്.
ഇവിടെ തൊഴിലവസരം കാക്കത്തൊള്ളായിരമാക്കി ഉയർത്തിയ പിണറായി സർക്കാരിനെ ഇക്കാര്യത്തിൽ മാതൃകയാക്കാവുന്നതാണ്. ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങി 10 പേർക്ക് തൊഴിൽ കൊടുക്കാൻ ഒരാൾ തുനിഞ്ഞാൽ അയാളുടെ പൃഷ്ഠകവചം വരെ കീറിച്ചോടിക്കും. വികസന മുരടിപ്പ് വിജയിപ്പിക്കാനും വികസിപ്പിക്കാനും നമ്മുടെ സർക്കാരിനെ കഴിഞ്ഞേ ഉള്ളൂ.
തൈര് മീൻകറി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുഴച്ചങ്ങടി അടിക്ക് അടിക്കടാ നീ. നീ തന്നെ ഇരുന്ന് തിന്നടാ പട്ടി.
മറ്റ് സ്വകാര്യ കമ്പനികളെ യഥേഷ്ടം പ്രോത്സാഹിപ്പിച്ചു. അവർക്കാണെങ്കിൽ കരാർ അടിമകളെ മാത്രമേ വേണ്ടൂ.
ഊരാളുങ്കൽ ഒരു 50 തവണയെങ്കിലും തുമ്മിക്കാണും. കരാർ അടിമകളെ കൊണ്ട് പോക്കറ്റ് വീർപ്പിക്കാനല്ല കേട്ടോ സ്മാർട്ട് മീറ്റർ പദ്ധതിയിൽ കേന്ദ്രത്തിന്റെ സഹായം വേണ്ടെന്ന് വെല്ലുവിളിച്ചത്. മേയാനൊരിടം വന്നു ചേരുമ്പോ വെറുതെ വിടുവോ? കേന്ദ്രം തരാമെന്ന് പറഞ്ഞ കോടികളുടെ സബ്സിഡി കറണ്ട് ബില്ലിൽ എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരുകി ജനങ്ങളെ നൂറ്റാനിരിക്കുമല്ലേ ജനകീയ സർക്കാർ.
എന്താണ് ശരിയാവും.
ശക്തമായ നിലയിൽ യുവജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് പ്രക്ഷോഭം സംഘടിപ്പിക്കണം എന്നാണ് DYFI ആലോചിക്കുന്നത്.
ഇത് പിന്നെ ക്ഷോഭിക്കാനും പ്രക്ഷോഭിക്കാനും വേണ്ടി മാത്രം തീറ്റിപ്പോറ്റുന്ന സംവിധാനമാണല്ലോ. നിങ്ങളൊരു 5-6 തവണ പ്രക്ഷോഭിക്കുമ്പോൾ കാര്യങ്ങളെല്ലാം ഏറെക്കുറെ ശരിയാവുമായിരിക്കും അല്ലേ അണ്ണാ? പിന്നെ ടൂറ് കേരളത്തിന് പുറത്തോട്ടാണെങ്കിൽ ചിന്തേച്ചിയെ മുൻ സീറ്റിൽ തന്നെ ഇരുത്തിയേക്കണേ, ഇംഗ്ലീഷിൽ പ്രതിരോധിക്കണ്ടേ. Aim of aims is to donate avial to the dyfi പൊതിച്ചോർ എന്നൊക്കെ പറഞ്ഞ് ചേച്ചി ഒന്ന് കസറ്.
അവന്റെ അമ്മൂമ്മയുടെ ഒരു ഇംഗ്ലീഷ്, നമുക്കൊന്നും ഇംഗ്ലീഷ് അറിയില്ലെന്ന് അവന്റെ വിചാരം.
അപ്പൊ എന്നാ പിന്നെ ശരി അണ്ണാ, ബാക്കി സ്ക്രിപ്റ്റ് വായന നടക്കട്ടെ. അവസാനം നിങ്ങൾ ആരാന്നും കൂടെ ഒന്ന് പറഞ്ഞേക്ക് കേട്ടോ, മിക്കവർക്കും അത് അറിഞ്ഞുകൂടാ. അതാ അഫു അഫു.